Bigg Boss season 7 മത്സരാർത്ഥികളുടെ ജില്ലകൾ: അനീഷ്, തൃശൂർ കോടന്നൂർ; ആര്യൻ, എറണാകുളം; അക്ബർ ഖാൻ, തൃശൂർ ചൂണ്ടൽ; അനുമോൾ, തിരുവനന്തപുരം; കലാഭവൻ സരിക, കോഴിക്കോട് കൊയിലാണ്ടി; അപ്പാനി ശരത്ത്, തിരുവനന്തപുരം അരുവിക്കര; ലെസ്ബിൻ കപ്പിളായ ആദില, എറണാകുളം; നൂറ, കോഴിക്കോട്; രേണു സുധി, കോട്ടയം; രണ ഫാത്തിമ, കോഴിക്കോട്; സൈത്യ സന്തോഷ്, പത്തനംതിട്ട; നിവിൻ, എറണാകുളം; ജിസേൽ തക്രാൾ, ആലപ്പുഴ; ശാരിക, ആലപ്പുഴ; ഷാനവാസ് ഷാനു, മലപ്പുറം മഞ്ചേരി; മുൻഷി രഞ്ജിത്ത്, കോട്ടയം കരുനാഗപ്പള്ളി; ഒനീൽ സാബു, എറണാകുളം; RJ Binsi, Kottayam; Abhilash, Pathanamthitta; Binny Sebastian, Kottayam; Vedalakshmi, ജില്ല ആലപ്പുഴ; സാബുമോൻ, തിരുവനന്തപുരം; ജിഷിൻ മോഹൻ, കണ്ണൂർ; മസ്താനി, തൃശൂർ. ഇതിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കണ്ടസ്റ്റൻസ് ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.